എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് അടുത്ത എന്ത് കോഴ്സിന് പോകണമെന്ന് സംശയിച്ച് നിൽക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനുള്ളതെന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. Bangalore East West Group of Institution എന്ന് പറയുന്ന ഏറ്റവും മനോഹരവും ഏറ്റവും സൂപ്പറുമായ ഒരു കോളേജിലാണ് ഞാനുള്ളത് കേട്ടോ. ഇതിൽ പരം മറ്റൊരു കോളേജ് നമ്മുടെ കേരളത്തിലോ ഈ ഒരു ബാംഗ്ലൂരോ ഉണ്ടാകത്തില്ല. കാരണം അത്രയേറെ ഗംഭീരമാണ്, അല്ലെങ്കിൽ അത്രയേറെ വിഷ്വൽ എഫക്റ്റ് ആണ് ഈ ഒരു കോളേജിനുള്ളത്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം വേണ്ടുന്ന ഏതൊരു കോഴ്സും നമ്മുടെ ഈ ഒരു ഈസ്റ്റ് വെസ്റ്റ് കോളേജിലുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്നേ മൂന്ന് കോഴ്സുകൾ മാത്രമാണ്: B B A, B C A, B com. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്ത് ഓപ്പണായിരിക്കുന്ന പോർട്ട് തന്നെയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലവസരമാണ് ഇനി കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൂന്ന് കോഴ്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഒരു കോളേജിനകത്തേക്ക് പോയിട്ട് കാണാം. അപ്പോൾ നമ്മളൊരു ഈസ്റ്റ് വെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് പോളിടെക്നിക് കോളേജാണ് കേട്ടോ. ഞാൻ പറഞ്ഞ നമുക്ക് ഇതൊന്നും അല്ല നമുക്ക് വേണ്ടുന്നത്. നമുക്ക് വേണ്ടുന്നത് പറയുന്നത് നമ്മുടെ B B A, B C A, B com ആണ്. അപ്പോൾ ഇത് നമ്മളോട് രണ്ടുപേരുണ്ട്, ഇവരോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ട് കാണുമായിരിക്കുമല്ലോ.
ആ.
എന്താണ് നമ്മുടെ ഈ ഒരു ബി ബി എ അല്ലെങ്കിൽ ബി സി ബി കോം കൊണ്ടുള്ള ആ ഒരു പ്രയോജനം?
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ ബി ബി എ ലോജിസ്റ്റിക്സ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഇപ്പം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒട്ടനവധി ജോലി സാധ്യതകൾ ഈ ബി ബി എ ലോജിസ്റ്റിക്സ് പഠിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കുണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ, അതായത് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം, അല്ലെങ്കിൽ ഒരു പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ഈസ്റ്റ് വെസ്റ്റ് കോളേജ് വരുന്നത്. അപ്പം ഇതിന് ഒരുപാട് ജോലി സാധ്യതയുണ്ട് ഈ പറഞ്ഞ ലോജിസ്റ്റിക്സിൽ. അപ്പം ബാക്കി അജിത്ത് പറയാം.
ലോജിസ്റ്റിക് ഇപ്പം ബി ബി ഐക്ക് കൂടാണ് ബി ബി ഐയുടെ കൂടെ ആഡ് ഓൺ കോഴ്സായിട്ട് ലോജിസ്റ്റിക് ചെയ്യുന്നുണ്ട്. അതുപോലെ ബി സി എക്കൊപ്പം തന്നെ എ ഐ സാങ്കേതിക എത്തിക്കൽ ഹാക്കിംഗ് എന്നുള്ള കോഴ്സുകൾ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ തുച്ഛമായ ഫീസ് മാത്രമാണുള്ളത്. അതിലേറ്റവും വലിയ കോളേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ I T ഫേമായ ഇൻഫോസിസുമായി ഇവർ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് അപ്പോൾ ഇവിടെ പ്ലേസ്മെൻറ്റ് ഇൻഫോസിസ് വഴി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല ബെസ്റ്റ് ക്യാമ്പസാണ്. ഈ ക്യാമ്പസിനുള്ളിൽ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ടൗണിലാണ്, ന- നഗര ഹൃദയത്തിലാണ്. എന്ത് എളഹ നങ്ക എന്ന ഒരു ഏഹ്, സിറ്റിയുടെ ആ യലഹങ്ക എന്ന സിറ്റിയുടെ സെൻട്രലായിട്ടാണ്, ഹൃദയഭാഗത്ത് തന്നെയാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
എളകാങ്ക
എയർപോർട്ടിൽ നിന്ന് പതിനാ പതിനഞ്ച് കിലോമീറ്ററും
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ
പതിനാല് പതിനാല് കിലോമീറ്ററുമാണ് ദൂരം.
ഉള്ളത്.
അപ്പം ആ,
അത് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് മെട്രോ സർവീസ് ഉണ്ട്. പതിനാല് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ, അല്ല, ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മെട്രോ മെട്രോ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ മെട്രോ ഉണ്ട്.
മെട്രോ ഉണ്ട്.
നമുക്ക് പെട്ടെന്ന് മജസ്റ്റിക്കിലോട്ട് ചെല്ലാനും അവിടെ നിന്ന് വരാനും.
നമുക്കിപ്പം
ശരിക്കും പറഞ്ഞാൽ അതൊന്നും അല്ല ഇവിടുത്തെ പ്രത്യേകത. എ ടു ഇസഡ് എന്ന് പറയാം, അല്ലേ?
എല്ലാ കോഴ്സുകളും
എല്ലാ കോഴ്സുകളും, അതായത് ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന എല്ലാ കോഴ്സുകളും ഉണ്ട്.
എല്ലാ കോഴ്സുകളുമുണ്ട്.
പക്ഷെ ഞങ്ങൾ പ- ഏ, നമുക്ക് കൂടുതലും പറയുന്നത്
നമ്മുടെ കേരളത്തിലെ ഈ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടത് ഈ മൂന്ന് കോഴ്സുകളാണ്.
അല്ല അതെ ഇപ്പം നമ്മുടെ ബിസിനസ്, അതായത് ബിസിനസ് മാനേ മാനേജ്മെൻറ്റ് കോഴ്സുകൾ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ബെസ്റ്റ് കോഴ്സാണ് ബി സി എയും ബി ബിയും. ഞാൻ പറഞ്ഞ ബി സി എക്കൊപ്പം ബി ബി എക്കൊപ്പം തന്നെ ആഡ് ഓൺ കോഴ്സുകളായ ഏഹ്, പിന്നെ എ ഐയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ലോജിസ്റ്റിക്കും ആഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതിന് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നും ഇല്ലെന്നുള്ളത്.
ലോജിസ്റ്റിക് വളരെ കൊ- തുച്ഛമായ ഫീസ് മാത്രമാണ് ഇതിനകത്ത് ഈടാക്കുന്നത്. ഇപ്പോൾ ലോജിസ്റ്റിക്കിനെ സംബന്ധിച്ചോളം ശങ്കർ പറഞ്ഞ പോലെ വലിയ സൗ- തൊഴിൽ സാധ്യതയുണ്ട്. വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് ആ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ തൊഴിൽ സാധ്യതയുണ്ട്. കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടുന്ന് പഠിച്ചു പോയാൽ തീർച്ചയായും ആ, അവിടെ ജോലി ലഭിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. വളരെ തുച്ഛമായ ഫീസാണ്, നല്ല ക്യാമ്പസാണ്, നല്ല ഹോസ്റ്റലാണ്, ആ, സിറ്റിയുടെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ട്രാവലിങ്ങിനൊക്കെ വളരെയധികം ആ, സുഗമമായി നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ്. അപ്പോൾ
അതിലെല്ലാം ഉപരി വലിയ അറ്റ്മോസ് വലിയ നല്ല, നമ്മൾ ഒത്തിരി കോളേജിൽ പോയിട്ടുണ്ടെങ്കിലും
അതെ, ബാംഗ്ലൂരിനെ സംബന്ധിച്ച് ഇത്ര നല്ല അറ്റ്മോസ്ഫിയറുള്ള ഒരു കോളേജ് ഇല്ല.
ഭയങ്കര രസം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളില്ലേ കേരളത്തിലൊക്കെ ചെല്ലുമ്പോഴാണല്ലോ, ഇപ്പം ഉദാഹരണം ശാസ്ത്ര ഡി ബി കോളേജിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രകൃതിദത്തമായ സ്ഥലം പോലെ നല്ല അടിപൊളി സിറ്റി ആണെങ്കിൽ പോലും നല്ല നല്ല ഭംഗിയുള്ള കുറേ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള കോളേജാണ്.
ആ ഉണ്ട്. അത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ I T ഫാമായ ഇൻഫോസിസിൻ്റെ ക്യാമ്പസ് ഇൻ്റർവ്യൂ ഇവിടെ ഉണ്ട്. അവർ അവരുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട ഒരു കോളേജാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഏഹ്, ഇവിടുന്ന് ഏഹ്, വന്ന് അഡ്മിഷൻ എടുത്താൽ നല്ല രീതിയിൽ പഠിച്ചു പോകാനും നല്ല ജോലി സാധ്യതയും പറ്റിയ ഒരു ഇടം തന്നെയാണ്.
അല്ല, അതിലുപരി വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ അഡ്മിഷൻ എടുക്കുന്നവർ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കണം.
ആ,
കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ സീറ്റ് പെട്ടെന്ന് ഫില്ലാവും. പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ ഫീസ് കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടേയിരിക്കും.
അതെ, അപ്പം കു- ഒരുപാട് പേര് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു.
അപ്പം
അപ്പം ഇനി അഡ്മിഷൻ എടുക്കാനുള്ളവർ ബാക്കി കാര്യങ്ങളൊക്കെ സാധിക്കും പറയാം.
ആ.
അപ്പോൾ ഇവർ രണ്ടും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഞാൻ ഇത് കണ്ടോ, നമ്മൾ അകത്തേക്ക് പോകുന്ന ഒരു വഴിയാണ് ഇത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കോളേജ് ഒന്നും ഫീൽ ചെയ്യത്തില്ല. അവിടെ ഒരു പാർക്കിൽ ചെന്നൊരു ഫീലാണ് ഈ ഒരു ഈസ്റ്റ് വെസ്റ്റ് കോളേജിനകത്തുള്ളത്. അത്രയേറെ ഗംഭീരമാണ്. അപ്പോൾ പറഞ്ഞിട്ട് മറക്കണ്ട, നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേന് നല്ല ജോലി സാധ്യതയായിരിക്കും ഈ പറയുന്ന B B A B C A പഠിച്ച എല്ലാവർക്കും. അപ്പം അത്രമേലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത്രയേറെ ദൂരം ഇവിടേക്ക് സഞ്ചരിച്ച് ഈ ഒരു ഈസ്റ്റ് വെസ്റ്റ് കോളേജ് വന്നത്. കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കൊന്ന് പഠിക്കാൻ തന്നെ തോന്നും, അത്രയേറെ നല്ല ഭംഗിയാണ് ഈ ഒരു കോളേജാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക. കാരണം ഇതിൻ്റെയൊക്കെ സീറ്റ് വളരെ തുച്ഛമായിട്ടുള്ള സീറ്റേ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഈ ഒരു B B A B C B com കോഴ്സുകളൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സീറ്റ് ബുക്ക് ചെയ്തിട്ട് ഒരു പത്തോ പതിനയ്യായിരം ഒക്കെ കൊടുത്ത് സീറ്റ് ബുക്ക് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഈ ഒരു സീറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അഡ്മിഷൻ്റെ ഫീസ് കൂടുന്നതിന് മുമ്പ് തന്നെ ആ ഒരു സീറ്റ് ബുക്ക് ചെയ്യാനും പറ്റും, ആ ഒരു ഫീസ് പഠിക്കാനും പറ്റും കേട്ടോ. അതാരും മറന്നു പോകരുത്. നമ്മൾ ദിവസങ്ങൾ കഴിഞ്ഞ് പോകുന്നതിനനുസരിച്ച് നമുക്ക് ലക്ഷ്യങ്ങൾ വീണ്ടും വീണ്ടും കൂടുതൽ വരും. അത് ഒരുപാട് മാതാപിതാക്കൾക്ക് പറ്റുന്നൊരു തെറ്റാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ വന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ തുച്ഛമായ ഫീസ് പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.